നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാഴപ്പള്ളി തൃക്ക ഭാഗത്തു നിന്നും യുവാവിന് നേരെ മുളകുപൊടി വിതറി പണവും ബാഗും കവർന്നു. ബാങ്കിൽ നിന്നും പണവുമായി വന്ന തൃക്ക സ്വദേശി രാഹുലിനാണ് ആക്രമി സംഘങ്ങളുടെ പരിക്കേറ്റത്. Muvattupuzha പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Muvattupuzha യിൽ സ്വകാര്യ ബാങ്ക് മാനേജരെ ആക്രമിച്ച് കണ്ണിൽ മുളകുപൊടി വിതറി ഇരുപത്താറ് ലക്ഷം രൂപയുടെ സ്വർണം കവർന്നു. Muvattupuzha തൃക്കാ ക്ഷേത്രത്തിന് സമീപം ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് സംഭവം നടന്നത്. Muvattupuzha വാഴപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ബാങ്കിലെ മാനേജരായ രാഹുൽ രഘുനാഥിനെ ആക്രമിച്ച് കണ്ണിൽ മുളകുപൊടി വിതറി ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്. മറ്റൊരു ബാങ്കിൽ നിന്നും ടേക്ക് ഓവർ ചെയ്ത സ്വർണവുമായി ബാങ്കിലേക്ക് പോകുന്ന വഴിയാണ് ആക്രമണമുണ്ടായത്. വാഴപ്പള്ളി തൃക്കാ ക്ഷേത്രത്തിൽ നിന്നും ചില്ലറ പൈസ കളക്ട് ചെയ്യുന്നതിനായി പോകുമ്പോൾ പുറകെ എത്തിയ സംഘമാണ് ആക്രമിച്ചത്. പിന്നാലെ എത്തിയ രണ്ടംഗ സംഘം രാഹുലിനെ മറികടന്നു പോയതിനു ശേഷം തിരികെ എത്തിയാണ് ആക്രമിച്ചത്. ഇവർ സ്വർണ്ണമടങ്ങിയ ബാഗ് തട്ടിയെടുക്കുകയായിരുന്നു. സ്കൂട്ടറിലാണ് രണ്ടംഗ സംഘം എത്തിയതെന്നും ഹെൽമറ്റ് ധരിച്ചിരുന്നതായും രാഹുൽ പറഞ്ഞു.
രാവിലെ ഓഫീസിൽ പോയിട്ട് നമ്മുടെ കച്ചിത്തുരുത്തുള്ള K P B Nidhi limited എന്ന് പറഞ്ഞ ബാങ്കിൽ നിന്ന് ഗോൾഡ് ടേക്ക് ഓവർ ചെയ്യാനായിട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ ക്യാഷ് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. അവിടുന്ന് ക്യാഷുമായിട്ട് പോന്നതാണ്. അപ്പോഴേക്കും നമ്മുടെ കമ്പനി സ്റ്റാഫ് എൻ്റെ ഹസ്ബൻഡ് ശബരിമലയ്ക്ക് പോകണം, കുറച്ച് കോയിൻ വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതെടുക്കാനായിട്ട് ഞാൻ അതിൽ ആ വഴി പോയതാണ്. അപ്പോഴാണ് അവിടെ വെച്ച് ഫ്രണ്ടിൽ പോയവർ കുറച്ച് പോന്നിട്ട് തിരിച്ച് വന്ന് മുളക് പൊടി എറിഞ്ഞത്. അപ്പം ഞാൻ വണ്ടി നിർത്തി ഹെൽമെറ്റ് മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും മുളക് വാരി ഇട്ടു. ഞാനവിടെ തട്ടി വീഴുമ്പോഴത്തേനും എൻ്റെ പുറകിൽ നിന്ന് ബാഗ് പിടിച്ച് വലിച്ച് കൊണ്ടുപോയി.
അവർ കാ ബൈക്ക് സ്കൂട്ടറിലായിരുന്നു.
സ്കൂട്ടറിലായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു?
രണ്ട് പേര്.
നമ്മുടെ ബാഗിൽ സ്വർണ്ണം ഗോൾഡായിരുന്നോ പൈസയായിരുന്നോ?
ഗോൾഡായിരുന്നു.
ഇത് എത്ര എന്തോരമുണ്ടായിരുന്നു?
ഗോൾഡൊരു ഇരുപത്താറ് ലക്ഷം രൂപയുടെ അടുത്ത് ഗോൾഡ് ഉണ്ടായിരുന്നു.
ഈ ഗോൾഡ് ഒരാളുടെ ആയിരുന്നോ അതോ?
പല പല പേരിലുള്ള.
രാഹുലിന് മർദ്ദനമേറ്റിട്ടുണ്ടോ? മർദ്ദിച്ചവരെ?
എല്ലാവരും ബാഗ് എടുക്കാനായിട്ട് പിടിച്ച് വലിച്ചു.
എന്ത് കളർ വണ്ടിയായിരുന്നു?
അതൊരു ബ്ലാക്ക് ഡിയോ.
ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു?
ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു.
അവർ രാഹുലിനെ ഫോളോ ചെയ്തതായിട്ടെല്ലാം തോന്നിയായിരുന്നോ എപ്പോഴെങ്കിലും?
അങ്ങനെ തോന്നിയില്ല. പിന്നെ തിരിച്ച് വന്ന് ഇപ്പം ആ ഇതും കൂടെ പറഞ്ഞപ്പോൾ
ഏകദേശം എന്ത് പ്രായമൊക്കെ വരുന്നവരാണെന്ന് ഉണ്ടോ?
ഒരു അങ്ങനെ ബസ് വണ്ടി ഓടിച്ചത് ബ്ലാക്ക് കളർ ടീഷർട്ട് ഇട്ട ആളാണ്, ഇച്ചിരി വണ്ണമുള്ള ആളാണ്.
അവരുടെ ഡ്രസ്സിൻ്റെ കളർ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
Muvattupuzha പോലീസ് സംഭവസ്ഥലത്തെത്തി നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പട്ടാപ്പകലുണ്ടായ മോഷണം നാടിനെയാകെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. സി സി ടി വി അടക്കമുള്ള തെളിവുകൾ ശേഖരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.